വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത്, പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയതിന് ADGP എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന് DGPയുടെ ശുപാർശ. സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അജിത് കുമാറിന്റെ മൊഴി. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ പി വിജയൻ കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നതാണ്. അതിൽ നിയമപരമായി നേരിടുന്നതിലേക്കൊക്കെ അദ്ദേഹം കടക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ തീരുമാനമുണ്ടാകുമ്പോൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഒരേ റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഒരു കലഹം?
അനുജ, പല രാഷ്ട്രീയ മാനങ്ങളും അതേപോലെ തന്നെ സംഭവ വികാസങ്ങൾക്കും സാധ്യതയുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ പി വി അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെയായിരുന്നു ഈ വിഷയത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ പുറത്തു വന്നത്. സംസ്ഥാന പോലീസിലെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പോരിലേക്കടക്കം ഇത് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നമുക്കറിയാം, ഈ സംസ്ഥാന പോലീസ് മേധാവി തന്നെ നേരിട്ടാണ് ഈ പി വി അൻവർ ഉന്നയിച്ച ചില ആരോപണങ്ങളിൽ എം ആർ അജിത്കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നു. അങ്ങനെ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ എം ആർ അജിത്കുമാറിന്റെ മൊഴിയെടുക്കുമ്പോഴാണ് ഈ സുജിത് ദാസ്, മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് തന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് അന്ന് ATSന്റെ ചുമതലയുണ്ടായിരുന്ന പി വിജയൻ, ആന്റി ടെറർ സ്ക്വാഡിന്റെ ചുമതലയുണ്ടായിരുന്ന പി വിജയൻ ഡാൻസഫ് സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട്, അന്ന് അദ്ദേഹം IG ആയിരുന്നു, അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ കരിപ്പൂരിലടക്കം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം സുജിത് ദാസ് തന്നോട് പറഞ്ഞുവെന്ന് എം ആർ അജിത് കുമാർ മൊഴി നൽകി. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു രേഖാമൂലമുള്ള മൊഴിയായിരുന്നു. ഇതിന് പിന്നാലെ സുജിത് ദാസ് തന്നെ താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം DGP അറിയിച്ചു, അല്ലെങ്കിൽ പി വിജയനുമായി ബന്ധപ്പെട്ട് അറിയിച്ചു. അതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ പി വിജയൻ സംസ്ഥാന സർക്കാരിനോട് തന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ചില വ്യാജ പ്രചരണങ്ങൾ എം ആർ അജിത് കുമാർ നടത്തിയിട്ടുണ്ട്, അത് ഔദ്യോഗികമായി തന്നെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് സർക്കാരിനെ അറിയിച്ചു. ഈ വിഷയത്തിലാണ് സർക്കാർ ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയോട് എന്താണ് ഇക്കാര്യം, എന്താണ് അക്കാര്യത്തിൽ DGPയുടെ അഭിപ്രായം എന്നുള്ള കാര്യം തേടിയത്. ഇതിന് പിന്നാലെയാണ് ADGP Ajith കുമാറിനെതിരെ, എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന് സർക്കാരിനിപ്പോൾ DGP Sheikh Darvesh Saheb ശുപാർശ നൽകിയിട്ടുള്ളത്. ഈ വ്യാജമൊഴി നൽകിയതിനാലാണ് നടപടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ സുപ്രധാനമാവുക ഇനി സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കും, എം ആർ അജിത് കുമാറിനെതിരെ കേസെടുത്തുള്ള അന്വേഷണം അതല്ലെങ്കിൽ കേസെടുക്കുമോ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു കാര്യമാണ് എം ആർ അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയാകുമോ എന്നുള്ള കാര്യം. മാത്രവുമല്ല, പ്രതിപക്ഷമടക്കം പറയുന്നു, സർക്കാരും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരും ചേർന്നുകൊണ്ട് എം ആർ അജിത് കുമാറിനെ വീണ്ടും തിരിച്ച് സംസ്ഥാന പോലീസിന്റെ കീ പൊസിഷനിലേക്ക് എത്തിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു. വഴിവിട്ട നീക്കങ്ങൾ, അതല്ലെങ്കിൽ ഈ വിവാദങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തെ ഊരിയെടുത്ത് ഇങ്ങനെ വളരെ കീ പൊസിഷനിലേക്ക് നിയമിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ള ആക്ഷേപം ശക്തമാണ്. അതിനിടയിലാണ് ഇപ്പോൾ സർക്കാരിന് തന്നെ സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ട് DGPയുടെ ശുപാർശ വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ശുപാർശയിന്മേൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കേണ്ടി വരും. അങ്ങനെ തീരുമാനമെടുത്താൽ ഈ വ്യാജ മൊഴി, അതായത് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് വ്യാജ മൊഴി രേഖാമൂലം എഴുതി നൽകി എന്നുള്ളതിന് സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ ഉണ്ടായിരുന്ന ADGPക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും, കേസടക്കമുള്ള കാര്യങ്ങൾ എടുക്കേണ്ടി വരും എന്നുള്ളതും ഏറ്റവും നിർണായകമായ കാര്യമാണ്. പക്ഷേ സംസ്ഥാന പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു നീക്കം ഇതിനു മുൻപ് ഉണ്ടായി കാണില്ല. ഏതായാലും ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് പി വിജയൻ. ഏതെങ്കിലും തരത്തിൽ സർക്കാർ ഇക്കാര്യത്തിൽ ലാഘവത്വം കാണിക്കുവാണെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം മറ്റ് നടപടികളിലേക്ക് പോവുകയും ചെയ്യും. അനുജ,
അതാണ് വളരെ പ്രധാനപ്പെട്ട വാർത്ത. പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയതിനാണ് ADGP എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന് DGP ശുപാർശ നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ട് എന്നാരോപിച്ചായിരുന്നു അജിത് കുമാർ മൊഴി നൽകിയത്. ഇത് വ്യാജമൊഴിയാണ് എന്ന് അന്നേ തന്നെ പി വിജയൻ ചൂണ്ടിക്കാട്ടിയതാണ്. ഇതിൽ നടപടി സ്വീകരിക്കണം അജിത് കുമാറിനെതിരെ എന്ന ആവശ്യവും അദ്ദേഹം ആ സമയത്ത് തന്നെ ഉന്നയിച്ചതാണ്. ഇപ്പോൾ സിവിലായും ക്രിമിനലായും കേസെടുക്കാം എന്നുള്ള ശുപാർശ DGP നൽകുമ്പോൾ എന്താകും സർക്കാരിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ അടുത്ത നടപടി എന്നുള്ളതിലേക്ക് ഉറ്റുനോക്കുകയാണ് ഏവരും.